പെരിയ കൂടാനം ശ്രീ മണിയന്തട്ട മഹാവിഷ്ണു ക്ഷേത്രത്തിൽ ശ്രീമദ് ഭാഗവത സപ്താഹ യജ്ഞം ഒക്ടോബർ ഇരുപത്തിയാറ് മുതൽ നവംബർ രണ്ട് വരെ നടക്കും.
ഫണ്ട് ഉദ്ഘാടനവും നടന്നു.
പെരിയ കൂടാനം ശ്രീ മണിയന്തട്ട മഹാവിഷ്ണു ക്ഷേത്രത്തിൽ ഒക്ടോബർ ഇരുപത്തി ആറ് മുതൽ നവംബർ രണ്ട് വരെയാണ് ശ്രീമദ് ഭാഗവത സപ്താഹയജ്ഞം നടക്കുന്നത്. യജ്ഞനിധി സമർപ്പണം ക്ഷേത്രമേൽശാന്തി ഉണ്ണികൃഷ്ണൻ നീലമന എമ്പ്രാന്തിരിയുടെ കാർമ്മികത്വത്തിൽ നടന്നു. കെ കുഞ്ഞമ്പു വേങ്ങരവീട്, ഗീതാകുമാരൻ പാലടുക്കം, മാതൃസമിതി പ്രസിഡന്റ് മീനാക്ഷി വള്ളിയാട്ടിൽ, പ്രദീപ് കുമാർ മാരാംകാവ്, അശോകൻ വണ്ണാത്തൻ വീട്, K R Surendran, M Ambu Valliyattil, Ravi V S, Dileep Kumar തുടങ്ങി നിരവധി ആളുകൾ സമർപ്പണം നടത്തി. ക്ഷേത്ര സേവാ സംഘം പ്രസിഡന്റ് എ കെ സുരേഷ് ബാബുവിന്റെ അധ്യക്ഷതയിൽ കെ ആർ ബാബുരാജ് സ്വാഗതം പറഞ്ഞു. വിഷ്ണു ദേവസ്ഥാന കമ്മിറ്റി പ്രസിഡന്റ് കൃഷ്ണൻ വില്ലാരംപതി, പെരിയാത്തറവാട് പ്രതിനിധി ഗംഗാധരൻ നായർ പരപ്പക്കെട്ട്, ക്ഷേത്രം മുൻ പ്രസിഡന്റ് കെ കൃഷ്ണൻ മൊട്ടമ്മൽ, ക്ഷേത്രം മുൻ ഭാരവാഹികൾ, മാതൃസമിതി അംഗങ്ങൾ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. പി സതീശൻ മേപ്പാട്ട് നന്ദിയർപ്പിച്ച് സംസാരിച്ചു. News bureau, Periya.